ഇതൊന്നും നിങ്ങളുടെ തറവാട്ട് സ്വത്തിൽ നിന്ന് എടുത്തു തരുന്നതല്ലല്ലോ, ഞങ്ങളുടെ നികുതി പണമല്ലേ? കേരളത്തിൽ കുറച്ചു ദിവസങ്ങളായി പലയിടത്തു നിന്നായി നാം കേൾക്കുന്ന ഡയലോഗാണിത്. വിഷയം ഭക്ഷ്യക്കിറ്റാണ്. പിണറായി സർക്കാർ കേരളീയർക്ക് നൽകുന്ന ഭക്ഷ്യക്കിറ്റ്. ശരിക്കും ഈ ഭക്ഷ്യക്കിറ്റിന്റെ ചെലവ് എവിടെ നിന്നാണ്? വിശപ്പ് അനുഭവിച്ചിട്ടുണ്ടോ ഒരു നേരമെങ്കിലും? പട്ടിണി കിടക്കുന്ന സാഹചര്യം നമുക്ക് ആലോചിക്കാനേ കഴിയില്ല. ജീവിക്കാൻ ഏറ്റവും അനിവാര്യമാണ് ഭക്ഷണം. ഒരു മഹാമാരി ജീവിതങ്ങൾക്ക് മേൽ സംഹാരതാണ്ഡവമാടാൻ എത്തുകയാണ്. ഒരു ഭാഗത്ത് രോഗം, മറുഭാഗത്ത് വരുമാന നഷ്ടം, തൊഴിൽ നഷ്ടം, ജീവിത ദുരിതം. അവിടെയാണ് ഒരു ഭരണാധികാരിയും കൂടെയുള്ളവരും ഒരു തീരുമാനമെടുക്കുന്നത്, നമ്മുടെ നാട്ടിലെ ആരും പട്ടിണി കിടക്കരുതെന്ന്. ആരും പട്ടിണി കിടക്കരുതെന്നും ആരെയും പട്ടിണി കിടത്തരുതെന്നും തീരുമാനമെടുക്കാൻ ഉന്നതമായ മനുഷ്യമൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഭരണകൂടങ്ങൾക്കേ കഴിയൂ. തീരുമാനമെടുത്തവർക്ക്, നടപ്പാക്കിയവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സൗജന്യ ഭക്ഷണ കിറ്റിന് സർക്കാർ തീരുമാനിച്ചത്. കോവിഡ് ദുരിതം കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കിയപ്പോൾ ഭക്ഷ്യക്കിറ്റ് തുടർന്നു. നൂറുദിന കർമ്മ പരിപാടി പ്രഖ്യാപിക്കുമ്പോൾ ഡിസംബർ വരെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാനുള്ള തീരുമാനം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. കടല അഞ്ഞൂറ് ഗ്രാം, പഞ്ചസാര അഞ്ഞൂറ് ഗ്രാം, നുറുക്ക് ഗോതമ്പ് ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, മുളക് പൊടി ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ അഞ്ഞൂറ് ഗ്രാം, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, തേയില ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഉഴുന്ന് അഞ്ഞൂറ് ഗ്രാം, ഒരു തുണിസഞ്ചി. ഇവയാണ് ക്രിസ്മസ് സമ്മാനമായി എത്തുന്ന കിറ്റിലെ വിഭവങ്ങൾ. എൺപത്തിയെട്ട് ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്കും കിറ്റ് ലഭ്യമാക്കുന്നു എന്നതുകൂടി നാം കാണണം. ഇനി നമ്മുടെ അന്വേഷണ വിഷയത്തിലേക്ക് വരാം. എവിടെ നിന്നാണ് കിറ്റിന് പണം? സർക്കാർ വകുപ്പുകളിലൂടെയുള്ള ആ യാത്ര എത്തിയത് ഭക്ഷ്യവകുപ്പിലെ ഈ ഉത്തരവിലേക്കാണ്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത് നമ്പർ ഉത്തരവനുസരിച്ച് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള ഭക്ഷ്യക്കിറ്റിന്റെ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുമെന്നാണ് ഉത്തരവ്. ഇനി ഇതിനായി എത്ര ചെലവഴിച്ചു എന്നുകൂടി അറിയണ്ടേ? സെപ്റ്റംബർ മാസം മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ, ഒക്ടോബർ മാസത്തിലും മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി, നവംബറിലും മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി, ഡിസംബറിൽ നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. ആകെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടി രൂപ. ഈ നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാൻ ഒരു സർക്കാർ ചെലവഴിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നികുതി പണത്തിന്റെ കണക്കുമായി വരുന്നവർക്ക് ഇനി മടങ്ങാം. അതെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെയാണ് ഈ തുക വകമാറ്റുന്നത്.
നിങ്ങൾ പണം കൊടുക്കരുതെന്ന് പറഞ്ഞ അതേ ദുരിതാശ്വാസ നിധി, ഷാജിമാർ അത്യാവേശപൂർവ്വം എതിർത്ത് രംഗപ്രവേശം ചെയ്ത അതേ ദുരിതാശ്വാസ നിധി, ശമ്പളം തൽക്കാലം മാറ്റാൻ തീരുമാനിച്ചപ്പോൾ കൊടുക്കരുതെന്ന് പറഞ്ഞ് ഉത്തരവ് കത്തിച്ചവർക്കും അതിന് തീ പകർന്നു കൊടുത്തവർക്കും ഇതേക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല. സാലറി ചലഞ്ച് വന്നപ്പോൾ കോടതിയിലേക്ക് പോയവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിക്കാൻ വിദേശത്തേക്ക് പോകുന്നതും മുടക്കിയവർ ഇതേക്കുറിച്ച് മിണ്ടരുത്. ദോഷം പറയരുതല്ലോ, ഇവർക്കൊക്കെ കിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു രൂപയും രണ്ടു രൂപയും കൂട്ടിവെച്ച് സംഭാവന ചെയ്ത നല്ല മനസ്സുകൾക്ക് അവകാശപ്പെട്ടതാണ് മുഴുവൻ ക്രെഡിറ്റും. ഒരു ഭരണാധികാരിയുടെ ആഹ്വാനം ഏറ്റെടുത്ത് മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ കാട്ടിയ ജനതയുടെ നല്ല മനസ്സിന്റെ ബാക്കി പത്രമാണ് ഈ ഭക്ഷ്യക്കിറ്റുകൾ. സർക്കാരിനൊപ്പം നിൽക്കാൻ ഒരു ജനത കാട്ടുന്ന സ്നേഹത്തിന് സർക്കാരിന്റെ കരുതലാണ് ഈ ഭക്ഷ്യക്കിറ്റ്. നികുതി പണം എന്ന് പറഞ്ഞ് വെളുക്കച്ചിരിച്ച് വരുന്നവരോട് നിങ്ങൾക്ക് പറയാനാകണം, ഇത് നിങ്ങളുടെ പണമല്ല, മനുഷ്യ സ്നേഹികളുടെ പണമാണെന്ന്.